ഇതാ ഞണ്ട് നല്ല അടിപൊളിയായിട്ട് റോസ്റ്റെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ടാന്ന് പണ്ടുള്ളവർ പറയുമെങ്കിലും ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഞണ്ട് കറീൻ്റെ കൂടെ രണ്ട് കറി ആക്കാന്ന്. എന്നാ പെട്ടെന്ന് വന്നോ, ഇതാ ജിറാഫിനെ പോലെ തല പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. എന്തിനാന്നല്ലേ, ഇതാ ഈ കോവക്ക പറിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടാ. കോവക്ക പറിച്ചിട്ട് എന്താ ചെയ്യാൻ പോന്നേന്നെല്ലാം പറഞ്ഞുതരാ. ആദ്യം ഇതെല്ലാം ഒന്ന് പറിച്ചെടുക്കട്ടെ. ഇതാരാന്ന് ഞങ്ങളെ വീട്ടിൽ കള്ളം കയറിയെന്നും വിചാരിച്ച് അമ്മയും വിപിനേച്ചിയും വന്ന് നോക്കി കേട്ടാ. അപ്പൊ കോവക്ക പറിക്കേന്ന് കണ്ടപ്പോ അവരും സഹായിക്കാന്നും പറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതാ അവരും കണ്ട കോവക്കയെല്ലാം എനിക്ക് പറിച്ചിട്ട് തന്നിട്ടുണ്ട്. കോവക്ക പറിക്കുന്നതിന്റെ ഇടയിൽ നമ്മളെ വിപിനേച്ചിക്കൊരു ഡിമാൻഡ്, നീ എന്താണോ ഉണ്ടാക്കുന്നേ അതെല്ലാം എനിക്കും കൊണ്ടു തരണമെന്ന്. എന്നാ ഞാൻ പറഞ്ഞു നീ ആക്കിയിട്ട് എനിക്ക് ലേശം തന്നാ പോരേന്ന്. പക്ഷെ അതവക്ക് പറ്റൂല കേട്ടാ, ഞാൻ തന്നെ ആക്കിയിട്ട് അവക്ക് കൊണ്ടു കൊടുക്കണം. എന്തായാലും ഞാൻ വീട്ടിൽ പോയിട്ട് ഇതാക്കട്ടെ കേട്ടാ. എന്താ ഉണ്ടാക്കാൻ പോന്നേന്നെല്ലാം പറഞ്ഞുതരാം. ആദ്യം തന്നെ ഈ കോവക്കയെല്ലാം ഒന്ന് നല്ലോണം കഴുകി എടുക്കട്ടെ കേട്ടാ. മരുന്നൊന്നും അടിക്കാത്ത നല്ല നാടൻ കോവക്കയാണ് കേട്ടോ ഇത്. ഇതിപ്പോ വെറുതെ അങ്ങ് ഒലത്തി കൊടുത്താൽ ആർക്കും പറ്റൂല. അപ്പം പാത്രം കാലിയാക്കുന്ന രീതിയിൽ ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടി പോവേന്ന്. എന്താ ഉണ്ടാക്കുന്നേന്ന് ഞാനായിട്ട് പറയുന്നില്ല, ഞാൻ ഒരാളെ കൊണ്ട് പറയിപ്പിക്കാം.
ആ ഒരു മൂന്നെണ്ണം കോവയ്ക്ക അരിഞ്ഞു കഴിഞ്ഞാൽ നാല് പേർക്ക് തോരൻ വയ്ക്കാം. ഇത് പൊരിക്കണം. നീ എന്നും കോവയ്ക്ക വറുത്ത്.
കണ്ട, ജാഫർക്ക് പറഞ്ഞതുപോലെ കോവക്ക പൊരിച്ചതാണ് കേട്ടാ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോന്നത്. ജാഫർക്കാന്റെ ഈ വീഡിയോ കണ്ടപ്പോ മുതലേ കോവക്ക പൊരിക്കണം പൊരിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിൽക്കുന്നതായിരുന്നു കേട്ടാ. പക്ഷെ ഒരു കുഴപ്പമുണ്ടായിരുന്നു. അതെന്താന്നല്ലേ, നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും വീട്ടിൽ കോവക്ക ഉണ്ടായിരുന്നല്ല നിഗി നേരത്തെ പൊരിച്ചുകൂടേന്ന്. അതൊന്നല്ല, വീട്ടിൽ കോവക്ക ഉണ്ടായാലും അച്ഛനോ അമ്മയോ ആർക്കെങ്കിലും പറിച്ചു കൊടുക്കും. അങ്ങനെ ഞാൻ പറഞ്ഞു ഇനി ആർക്കും കൊടുക്കരുത്, എനിക്ക് ലേശം കോവക്ക വെക്കണം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടാ എങ്ങനെ ഇത് വെച്ചത്. അങ്ങനെ ഇതാ ഇപ്പൊ ഞാൻ കോവക്ക പൊരിച്ചത് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഉണ്ടാക്കി നോക്കി കഴിച്ചു നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയാട്ടാ. ഇതാ കോവക്ക നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. നല്ല മണമെല്ലാം ഉണ്ട് കേട്ടാ. ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി പെരക്കി പൊരിച്ചതല്ലേ, നല്ല മണമുണ്ട്. ഇതാ ആയപ്പ ലേശം എടുത്ത് വിപിനേച്ചിക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി എന്തായാലും ഞണ്ട് റോസ്റ്റും കോവക്ക പൊരിച്ചതും കൂട്ടി കഴിച്ചു നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയാട്ടാ. എന്റെ പൊന്നെ, ഒന്നും പറയാനില്ല കേട്ടാ. നല്ല അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ് കേട്ടാ. ഇനി എന്നും കോവക്ക പൊരിച്ചത് തന്നെ ചോദിക്കും കേട്ടാ എല്ലാവരും. ദുർഗക്കും ഇന്ദ്രുവിനെല്ലാം ഭയങ്കര ഇഷ്ടമായി കേട്ടാ. അവര് സോസെല്ലാം കൂട്ടി കഴിക്കുന്നുണ്ട്. ഇനി എപ്പോഴും നമുക്ക് കോവക്ക ഇതുപോലെ പൊരിച്ച് തന്നാ മതി അമ്മേന്നാണ് കേട്ടാ ഇവര് പറയുന്നത്. ഇനി എന്തായാലും ഓപ്പ കഴിച്ചു നോക്കിയിട്ട് ഓപ്പേന്റെ അഭിപ്രായം കൂടി അറിയാലോ നമുക്ക്.
പിന്നെ ടേസ്റ്റ് തന്നെ സൂപ്പർ ആട്ടോ.
അതെ.
നമ്മുടെ നോർമൽ കോവക്കേന്റെ ടേസ്റ്റ് പോയി, നല്ല അടിപൊളി ടേസ്റ്റ്. സോസ് എല്ലാം കൂടി തിന്നാൻ പറ്റും.
അപ്പൊ കോവക്ക പൊരിച്ചത് അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടാ.
ഇതില്ലേ, ഉം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ. ഇത് കൊതി വരുന്നവര് ട്രൈ ചെയ്ത് നോക്കണം.
സൂപ്പറാ.
കൊതി വരാത്തവര് സൂപ്പർ.
ഇത് സൂപ്പറാ.
സൂപ്പർ.